പിണറായി വിജയന്റെ ചാവേറായി നിന്നയാൾക്ക് UDF പിന്തുണ നൽകുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ലെന്ന് ഷിബു ബേബി ജോൺ. പിണറായിക്കെതിരെ പറഞ്ഞുകൊണ്ട് അൻവർ പരിശുദ്ധനാകുന്നില്ല. ഇടതുപക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് അസാധാരണ സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ DNA തന്നെ അൻവർ ചോദ്യം ചെയ്തിരിക്കുന്നു. അടുത്ത 1.5 വർഷക്കാലം ജനങ്ങൾ തെരുവിലിറങ്ങുന്ന സാഹചര്യമുണ്ടാകും. അൻവർ പത്രസമ്മേളനത്തിൽ മൃദു സമീപനം സ്വീകരിച്ചത് BJPയോട് മാത്രമാണ്. ഈ അവസ്ഥ Pinarayi Vijayan തന്നെ സൃഷ്ടിച്ചതാണെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു.
ഇതൊരു അസാധാരണമായ സാഹചര്യമാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. രാഹുൽ ഗാന്ധിയുടെ DNA പോലും ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് DNA പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട പിണറായി വിജയന് വേണ്ടി ആവശ്യപ്പെട്ട വ്യക്തി ഇപ്പോൾ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ DNA തന്നെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം Pinarayi Vijayan തന്നെ സൃഷ്ടിച്ചതാണ്. അന്തിമ പോരാട്ടത്തിനുള്ള സമയമായിരിക്കുന്നു. ഓരോ പ്രവർത്തകരും തെരുവിലേക്ക് ഇറങ്ങി തന്നെ, അല്ല രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മാനവും നാണവും മാനവും ഇല്ലാത്ത രീതിയിൽ അതിനോട് പ്രതികരിക്കുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇനി ജനരോക്ഷം നേരിടുകയാണ്. അടുത്ത 1.5 വർഷക്കാലം ജനങ്ങൾ തെരുവിലേക്കിറങ്ങുന്ന, ഈ ഗവൺമെന്റ് ഈ കൊള്ളയ്ക്കെതിരെ തെരുവിലേക്കിറങ്ങുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ആണ് ഇനി കേരളത്തിലുണ്ടാകാൻ പോകുന്നത്.